നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. പുരസ്കാരം അർഹിച്ച കരങ്ങളിൽ. യെസ്, 2024-ലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ക്രിക്കറ്റർക്കുള്ള ICCയുടെ പുരസ്കാരം, ICC Men's Test Cricketer of the Year പുരസ്കാരം Jasprit Bumrah സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ താരം എന്തൊരു ബൗളിംഗ് പ്രകടനമാണ് 2024-ൽ നടത്തിയത്. അദ്ദേഹമല്ലാതെ മറ്റാരാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനാവേണ്ടത്? 71 വിക്കറ്റുകളാണ് 2024-ൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. രണ്ടാമതുള്ള ഗസ് അറ്റ്കിൻസിന് 52 വിക്കറ്റുകളെ നേടാൻ കഴിഞ്ഞുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. അദ്ദേഹം 14.92 ആവറേജിലാണ് ഈ ഒരു വർഷം ബൗൾ ചെയ്തത്. അക്രോസ് the year അദ്ദേഹം ബൗൾ ചെയ്തത് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 30.1 ആയിരുന്നു ഈ വർഷത്തേത്. അത്രയും മികച്ച രൂപത്തിൽ അദ്ദേഹം പന്തെറിയുകയുണ്ടായി. 71 വിക്കറ്റുകൾ അദ്ദേഹം നേടുമ്പോൾ ഒരു ഇന്ത്യൻ താരം 70-ന് മുകളിൽ വിക്കറ്റുകൾ ഒരു കലണ്ടർ ഇയറിൽ ഇതിനു മുമ്പ് നേടിയിട്ടുള്ളത് രവി അശ്വിന്, അനിൽ കുംബ്ലെ, കപിൽ ദേവ് എന്നിവർ മാത്രമാണ്. നാലാമനായിട്ട് ഇതാ Jasprit Bumrah ചരിത്രത്തിൽ ഇടം പിടിക്കുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ രാജ്യങ്ങളിലെയും താരങ്ങളെ എടുക്കുമ്പോൾ 70-ലധികം വിക്കറ്റ് ഒരു വർഷം നേടിയിട്ടുള്ളത് 17 താരങ്ങളാണ്. അവരിലാരും ബുംറയേക്കാൾ മികച്ച ആവറേജിൽ അത് നേടിയിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം കൊണ്ടും ചരിത്രം കുറിച്ച തരത്തിലാണ് അദ്ദേഹം ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നത്. അർഹിച്ച കരങ്ങളിലേക്ക് ICC Men's Test Cricketer of the Year 2024 പുരസ്കാരം എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.